ചെമ്പനീർ പൂ പരമ്പരയിൽ രേവതിയായി എത്തി മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന നടിയാണ് ഗോമതി പ്രിയ. തമിഴകത്തു നിന്നും മലയാള മിനിസ്ക്രീൻ രംഗത്തേക്കെത്തിയ ഗോമതി പ്രിയയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. എന്നാൽ പിന്നീട് ഗോമതി പ്രിയ ചെമ്പനീർ പൂ പരമ്പരയിൽ നിന്ന് പിന്മാറുകയായിരുന്നു. എന്നാൽ പിന്നീട് റെബേക്ക സന്തോഷാണ് രേവതിയായി ചെമ്പനീർ പൂ പരമ്പരയിൽ പ്രത്യക്ഷപ്പെട്ടത്. കൂടുതൽ പ്രതിഫലം ചോദിച്ചത് കാരണമാണ് രേവതിയെ ചെമ്പനീർ പൂ പരമ്പരയിൽ നിന്ന് പുറത്താക്കിയതെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ അന്ന് പുറത്തു വന്നത്. എന്നാൽ ഇതിനൊന്നും മറുപടി പറയാതെ മൗനം പാലിക്കുകയായിരുന്നു താരം. പരമ്പരയിൽ നിന്ന് പിന്മാറിയെങ്കിലും ഗോമതി പ്രിയ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിരുന്നു. ഗോമതിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ പുതിയ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് ഗോമതി പ്രിയ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഗോമതി പ്രിയയുടെ പുത്തൻ വിശേഷ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ടെത്തിയത്. ക്രിസ്ത്യൻ വെഡ്ഡിംഗ് ലുക്കിൽ വധുവായി ഒരുങ്ങിയ ചിത്രങ്ങൾ പങ്കുവെച്ചാണ് ഗുഡ് ന്യൂസ് എന്ന ഹാഷ്ടാഗോടെ ഗോമതി പ്രിയ വീഡിയോ പങ്കുവച്ചത്. നിമിഷ നേരം കൊണ്ട് തന്നെ ഈ വീഡിയോ ആരാധകർ ഏറ്റെടുത്തു. ഇതോടെ നിരവധി കമന്റുകളാണ് ഉയർന്നു വരുന്നത്. ഇത് ശരിക്കും വിവാഹമാണോ അതോ ഞങ്ങളെ പറ്റിക്കാൻ ഫോട്ടോഷൂട്ട് ഇറക്കിയതാണോ എന്നിങ്ങനെ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ടെങ്കിലും ഗുഡ് ന്യൂസ് എന്ന നടിയുടെ ക്യാപ്ഷൻ കണ്ട് ആരാധകരെല്ലാവരും പറയുന്നത് യഥാർത്ഥത്തിലുള്ള വിവാഹം തന്നെയാണെന്നാണ്. എന്നാൽ ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹം കണ്ട് ആരാധകരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഇത് ഫോട്ടോഷൂട്ടാണോ എന്ന് തിരക്കിക്കൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ടെങ്കിൽ പോലും എന്നാൽ ഇതിന് മറുപടി നൽകിയിട്ടില്ല ഗോമതി പ്രിയ. എങ്കിലും ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് താരം തന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഹിന്ദു കുടുംബത്തിലെ അംഗമാണ് ഗോമതി പ്രിയ. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ പയ്യനെയാണ് വിവാഹം കഴിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെ ആയേക്കാമെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഗോമതിയുടെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. അതീവ സുന്ദരിയായി ഇതുവരെ കാണാത്ത ലുക്കിലായിരുന്നു ഫോട്ടോഷൂട്ടിലൂടെ ഗോമതി പ്രിയ എത്തിയത്. അതിമനോഹരമായ ക്രിസ്ത്യൻ രീതിയിലുള്ള വസ്ത്രം അണിഞ്ഞാണ് ഗോമതി പ്രിയ എത്തിയത്. എന്നാൽ അതിന് താഴെ എഴുതിയ ക്യാപ്ഷനാണ് ആരാധകർ ഏറ്റെടുത്തത്. ഹാപ്പി ന്യൂസ് എന്നതായിരുന്നു. ഗോമതി പ്രിയയുടെ ആരാധകർ കാത്തിരിക്കുന്നത് നടിയുടെ വിവാഹം തന്നെയാണ്. അമ്മയുടെയും കുടുംബത്തിന്റെയും കൂടെ ചെന്നൈയിലാണ് ഗോമതി പ്രിയ ഇപ്പോൾ താമസിക്കുന്നത്. ഇരുപത്തഞ്ച് വയസ്സിലേറെ പ്രായമുള്ള ഗോമതി പ്രിയയുടെ വിവാഹ വാർത്തയ്ക്കായി ആരാധകർ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ കൂടുതലും തമിഴ് പരമ്പരകളുടെ ഭാഗമാണ് ഗോമതി പ്രിയ.